രേഖാചിത്രം ഒരു സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒന്നെങ്കിൽ who done it, ആരാണ് ചെയ്തത്, അല്ലെങ്കിൽ why done it, എന്തുകൊണ്ട് ചെയ്തു, അല്ലെങ്കിൽ how done it, എങ്ങനെ ചെയ്തു, ഈ മൂന്ന് കാര്യങ്ങളായിരിക്കും അതിന്റെ നരേഷൻ പ്രധാനമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ രേഖാചിത്രത്തിന്റെ കേസാണെന്നുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ഒരാൾ റിവീൽ ചെയ്യുകയാണ് ഇതുപോലെ ഒരു ക്രൈം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ആ ക്രൈമിനെ കുറിച്ച് അറിയാം. പിന്നെ അത് why done it, എന്തുകൊണ്ട് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നോർമൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നതിനേക്കാൾ ഈ പടത്തിൽ ഇവരൊരു ആൾട്ടർനേറ്റീവ് റിയാലിറ്റി കൂടി ഈ സിനിമയിലുണ്ട്. അതായത് കാതോട് കാതോരം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നടക്കുന്ന ഒരു ക്രൈം, ആ ക്രൈം അന്വേഷിക്കുകയാണ്. അത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ക്രൈമിനെ കുറിച്ച് അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ മൂവി ബഫുകളായിട്ടുള്ള എന്നെ പോലുള്ള ആളുകൾക്ക് ഈ സിനിമയിൽ വരുന്ന ഒരുപാട് റെഫറൻസ് ഉണ്ട്. അപ്പോൾ ജോൺ പോൾ, അല്ലെങ്കിൽ മുത്താരംകുന്ന് PO, Sreenivasan, Jagdish, അങ്ങനെ ഒരുപാട് ഈ സിനിമയുടെ ഉള്ളിൽ തന്നെയുള്ള സിനിമയെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നതെല്ലാം മലയാള സിനിമയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതൊരു പുതുമയുള്ളതും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു ക്ലൂ കിട്ടുന്നു നായകന്, ആ ക്ലൂവിൽ നിന്ന് അടുത്ത ക്ലൂവിലേക്ക് പോകുന്നു, ആ ക്ലൂവിൽ നിന്ന് അടുത്ത, അങ്ങനെ വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് നീറ്റായിട്ട് ഡീസൻ്റ് ആയിട്ട് പോകുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ക്ലൈമാക്സ് ആകുമ്പോൾ ഒരു ഹൈ പോയിന്റോ അല്ലെങ്കിൽ ഭീകര സസ്പെൻസോ അങ്ങനെയുള്ള കാര്യങ്ങൾ, സർപ്രൈസ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ പോകുന്ന ആ ഒരു കഥയിൽ നമുക്ക് വളരെ എൻ്റർടൈനിങ് ആക്കുന്ന അല്ലെങ്കിൽ എൻഗേജിങ് ആക്കുന്ന, ഒട്ടും ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഈ സിനിമയുടെ, മലയാള സിനിമയുടെ കുറേ കാര്യങ്ങളാണ് സോഴ്സ് മെറ്റീരിയലായിട്ടും റെഫറൻസുകളൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ പറയുന്നത്. പിന്നെ ഈ പടത്തിൽ മമ്മൂട്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് പടം കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഉത്തരം കിട്ടും. വളരെ വളരെ എൻജോയ് ചെയ്ത കുറച്ച് സീനുകളുണ്ട്. അപ്പോൾ പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആസിഫ് അലി അറിയാം, എല്ലാവർക്കും അറിയാം, കിഷ്കിന്ധാകാണ്ഡത്തിൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പുള്ളിക്കാരന് നല്ല പെർഫോമൻസ് കാണാം. അനശ്വരയുടെ പെർഫോമൻസ് എടുത്ത് തന്നെ പറയണം. കാരണം ഈ പടത്തിൻ്റെ പേര് രേഖാചിത്രം എന്ന് പറയുന്നത് തന്നെ അനശ്വരയാണ് ഇതിൻ്റെ പ്രധാന ക്യാരക്ടറാണ്. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഒരു ആക്ടറിൻ്റെ പേര്, ഞാനത് പേര് പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ഇതേപോലെ ജനുവരിയിൽ ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയിൽ നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഈ വർഷവും ഒരു പടം ഇറങ്ങുന്നു, ഗംഭീര പെർഫോമൻസ് ആണ്. അതൊരു സ്പോയിലർ, എങ്ങനെയാണെങ്കിലും ഒരു മൈൽഡായിട്ടാണെങ്കിലും ചെറിയൊരു സ്പോയിലർ ആവണ്ട എന്ന് കരുതിയിട്ടാണ് ആ ആക്ടറിൻ്റെ പേര് പറയാത്തത്. നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇത് കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആക്ടറിൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടോ. ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല, കാരണം ഗംഭീര പെർഫോമൻസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ പടം രേഖാചിത്രം എന്ന് പറയുന്ന പടം ടെക്നിക്കലിയും കൊള്ളാം, പെർഫോമൻസ് വൈസ് ആണെങ്കിലും കൊള്ളാം. ഒരു വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവ് റിയാലിറ്റിയും കൂടി കലർന്നിട്ടുള്ള വളരെ ഗംഭീരമായിട്ട് പോകുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. ഇനി നിങ്ങൾ ഈ സിനിമ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രത്യേകിച്ച് ഇന്റർവെൽ ഒന്നും പറഞ്ഞ് വരുന്നില്ല. അതായത് നമ്മളിപ്പോൾ ചില മൾട്ടിപ്ലക്സുകളിലെല്ലാം ഹോളിവുഡ് ഫിലിംസ് കാണാൻ പോകുമ്പോൾ പെട്ടെന്ന് നിർത്തി കളയുമല്ലോ, അവിടെ ഏതെങ്കിലും ഒരു പോയിന്റ് വെച്ചിട്ട് ഓഫ് ചെയ്യും. അതുപോലെയാണ് ഇതിനകത്ത് വരുന്നത്. പ്രത്യേകിച്ച് ഇടവേള എന്നൊന്നും എഴുതി കാണിക്കുന്നില്ല. ഫസ്റ്റ് ഹാഫ് വളരെ എൻഗേജിങ് ആയിരുന്നു, നല്ല നീറ്റായിട്ട് പോവുകയാണ്. അവിടെ വെച്ചാണ് ഈ പറയുന്ന പോലെ ഒരു ബ്രേക്ക് പോയിന്റ് വരുന്നത്. അതിനുശേഷം ഒരു ചൊറിയൻ ഓഫീസറിനെ കാണിച്ചിട്ടുള്ള ഒരു, അതാണ് ഒരു അനാവശ്യമായിട്ട് സീനായിട്ടുള്ളതൊക്കെ തോന്നിയത്. പിന്നീട് പിന്നെ ഓരോരോ ക്ലൂ കിട്ടി, ക്ലൂ കിട്ടി. ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. സ്റ്റാർസിന്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നീണ്ടു നീണ്ടു ഒരു ഷോർട്ട് റിവ്യൂ ആയിട്ട് ഒതുങ്ങില്ല ഒരിക്കലും. അപ്പോൾ ഒരുപാട് ആക്ടേഴ്സും അവരുടെ എല്ലാവരുടെയും നല്ല സീനിയേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഒരുപാട് നല്ല പെർഫോമൻസും കാര്യങ്ങളുള്ള വളരെ എൻഗേജിങ് ആയിട്ടുള്ള, എന്നാൽ സസ്പെൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു നീറ്റായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആയിട്ട് പോലും ത്രൂ ഔട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗംഭീര സിനിമയാണ്. അപ്പോൾ ഈ വർഷത്തിൽ ആ രണ്ടാമത്തെ പ്രധാനപ്പെട്ട റിലീസാണ്. അപ്പോൾ ഈ രണ്ട് ഐഡന്റിറ്റി ഞാൻ കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നു, ഈ കാണുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഈ പടം ഒരു വിന്നറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് എല്ലാവർക്കും, എല്ലാത്തരം പ്രേക്ഷകർക്കും ഒരേപോലെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു നല്ലൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ രേഖാചിത്രം.